ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്ടോ തുണികൾ നിരത്തി ഉണക്കുന്ന നല്ല വെയിലാണ് കേട്ടോ. മഴക്കാറ് വരിക, വെയിൽ വരിക. ഇതാ അവിടെ ഒരാൾ കളിക്കുന്നുണ്ട് യാഗ ബേബി, രണ്ടാൾ ഫോൺ കാണുന്നുണ്ട്. ഞാനിവിടെ ഇത് എന്താന്ന് അറിയാമോ? മുരിങ്ങയുടെ ഇല കേട്ടോ. മുരിങ്ങയുടെ ഇല ഊരാൻ പോവാ. 2 മണിയായി. ഇന്ന് വൈകിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ മുരിങ്ങയുടെ ഇല ഊരിയിട്ട് കറി വെക്കണം കേട്ടോ. അപ്പം ഇവിടെ ഒരാൾ മീൻ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഒരു മീൻ മാത്രം എടുത്ത് നന്നാക്കണം കേട്ടോ. ഈ മീനിൻ്റെ പേരെന്താ? മീനിൻ്റെ പേര് പറ.
വാള.
വാള അല്ലത് പുഴ മീനാണിത്. ഇന്നലെ അവരുടെ കുട്ടിച്ചൻ പുഴയിൽ നിന്ന് പിടിച്ചു വന്ന കേട്ടോ. പറയ അതിൻ്റെ പേര് പറ.
വാള.
വാളയാണിത്. വാളയൊക്കെ പുഴയിലുണ്ടാവുമോ? ഒരു മീൻ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. ചെറുതാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം നന്നാക്കുന്ന ഒരു മീൻ. ഞാൻ ആ മുരിങ്ങയുടെ ഇലയൊക്കെ ഊരിയുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, സവാള കേട്ടോ മൂപ്പിക്കാനേ. മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് കഞ്ഞിവെള്ളം വരാം കേട്ടോ. കഞ്ഞിവെള്ളമാണ് കുളിപ്പിക്കാനെടുത്തണോ? ആ, അതൊക്കെ തിളച്ചിട്ടോ. തിളച്ച് കഴിഞ്ഞ് മുരിങ്ങയുടെ ഇല ഇടാം. അപ്പം നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ താളിച്ച മുരിങ്ങക്കറി ആയിട്ടുണ്ട്. ഇവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. മക്കൾ കുഞ്ഞൂനും മമ്പിടിക്കും കഴിക്കാൻ കൊടുക്കുകയാണ്. ഞാൻ മീനിവിടെ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ്ടോ, ഇത് നാളെ കഴിക്കുമ്പോൾ വറക്കും. അപ്പം കാണിച്ചു തരാം. അപ്പം അതട്ടോ മീൻ വറക്കണേ. ഇതാ ഇതിലതൊക്കെ ഇട്ടോ, വെളുത്തുള്ളിയും കറിവേപ്പില ഇല്ലല്ലോ. ആ ഇട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ചായ കുടിക്കണം കേട്ടോ. ചായ ഇല്ല, വെറും പരിപ്പ് വട. ചായ ഒരു 4 മണിക്ക് കഴിച്ചു, കാൽ ചായ കേട്ടോ. പരിപ്പുവട കഴിക്കാൻ എൻ്റെ കുട്ടിച്ചൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. എല്ലാവരും താഴെ നിന്ന് കഴിക്കണേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഉച്ചത്തെ മുരിങ്ങ കൂട്ടാൻ, പിന്നെ ആ മീൻ വറുത്തത്, അത് നിങ്ങൾ തന്നെ കാര്യം വെച്ചിട്ടോ, അത്ര തന്നെ ഉള്ളൂ. ഇനി കുറേ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട്. 2-3 ദിവസം ലീവല്ലേ, തിങ്കളാഴ്ച ഒഴിവാണ്. അപ്പം അതൊക്കെ ചെയ്യിപ്പിക്കണം.
അതട്ടെ, ഒരാൾ ഫില്ലർ കടിച്ച് കളിക്കുന്നുണ്ട്. ഫില്ലർ ഇതാ ഒരാളവിടെ എഴുതി പഠിക്കുന്നുണ്ട് കേട്ടോ. ഒരാളവിടെ ഫോണാണുണ്ട്. ഒരാളിവിടെ കുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമന്റ് ചെയ്തേക്കേ.
അടുത്തൊരു പുതിയ
വീഡിയോക്ക് സ്വാഗതം.
അല്ല, സ്വാഗതം കാണുന്നവരേക്കും ഏ?
സ്വാഗതം. കാണുന്നവരെ ബൈ. കാണുന്നവരേക്കും ബൈ.
അതെ അതെ അതെ.
ബൈ. ടാറ്റാ, ബൈ.